ഹലോ എവരിവൺ, ഞാൻ Dr Danish Salim. ശരീരമാകെ വേദനയായി ആശുപത്രികൾ കയറി നടക്കുന്ന പല വ്യക്തികളെയും നമുക്കറിയാം. അങ്ങനെ പല ആളുകളും നമുക്ക് മെസ്സേജ് ചോദിക്കുന്നുണ്ട്, ഇതിനൊരു പരിഹാരം പറഞ്ഞു തരാമെന്ന്. ഈ ഒരു അസുഖത്തിനെ കോമൺ ആയിട്ട് വിളിക്കുന്നതാണ് ഫൈബ്രോമയാൽജിയ. ഇതിന് വേറൊരു പേരും കൂടെ ഉണ്ട്, ക്രോണിക് ഫറ്റീഗ് സിൻഡ്രോം എന്നുമുണ്ട്. സാധാരണഗതിയിൽ നമുക്ക് ഇത്തരത്തിൽ വേദന വരുമ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മളൊരു ഡോക്ടറിനെ കണ്ട് അത് സന്ധിവേദന അല്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇപ്പോൾ പല ടെസ്റ്റുകളും ഈ ശരീരവേദന ഉള്ളവർ പല ഹോസ്പിറ്റലുകളിലും കയറി ഇറങ്ങി നടന്നിട്ടുണ്ട്. അപ്പം ഇന്ന ഡോക്ടർ നല്ലതാണെന്ന് പറഞ്ഞ് ആ ഡോക്ടറിനെ പോയി കണ്ട് അവിടെ കുറേ ടെസ്റ്റ് ചെയ്ത് അതെല്ലാം നോർമലാണെന്ന് കണ്ടുപിടിക്കുന്നു. എക്സ്റേ എടുക്കുന്നു, സി ടി എടുക്കുന്നു, പല ടെസ്റ്റുകൾ ചെയ്യുന്നു, എല്ലാം നോർമലാണ്. അങ്ങനെയുള്ള രോഗികൾക്ക് പാലിക്കേണ്ട ആഹാര രീതികളും അതുപോലെ അവരുടെ ജീവിതത്തിൽ ചെയ്യേണ്ട കുറച്ച് ജീവിതചര്യകളുമാണ് ഞാൻ പറയുന്നത്. കാരണം ഇത്തരം രോഗികൾക്ക് അവരുടെ ശരിക്കും ഒരു അസുഖത്തിനെക്കുറിച്ചുള്ളൊരു അവലോകനമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ആ അസുഖത്തിനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു അറിവില്ലാത്തത് കൊണ്ടാണ് അവർക്ക് അസുഖം മാറാത്തത്. അപ്പോൾ ഇതൊരു ക്രോണിക് ഫറ്റീഗ് സിൻഡ്രോമാണ്, ഒരു കോംപ്ലക്സ് പ്രൊസീജിയറാണ്, അല്ലെങ്കിൽ കോംപ്ലക്സ് ഒരു അസുഖമാണ്, ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു അസുഖമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മൾ മാനസികമായി കുറേ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു അസുഖമാണ്. അപ്പോൾ അതിന് മനസ്സിന് വളരെ പ്രധാനമുള്ള ഒരു അസുഖമാണ് ക്രോണിക് ഫറ്റീഗ് സിൻഡ്രോം അല്ലെങ്കിൽ ഫൈബ്രോമയാൽജിയ. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞു തരാനായിട്ട് ശ്രമിക്കാം. കാരണം ഒത്തിരി വ്യക്തികൾക്ക് സന്ധിവേദനയും അല്ലെങ്കിൽ വിട്ടുമാറാത്ത ശരീരവേദനയായിട്ട് അവർ ഓരോ ഹോസ്പിറ്റലും കയറി ഇറങ്ങി നടക്കുകയാണ്. അപ്പോൾ ഈ ക്രോണിക് ഫറ്റീഗ് സിൻഡ്രോം നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് ടെസ്റ്റുകളില്ല എന്ന് പറയാം. ശരിക്കും പതിനെട്ട് ഏരിയകളുണ്ട്. പതിനെട്ട് ഏരിയ ശരീരത്തിന് പല ഭാഗത്തായിട്ട്, ഇപ്പോൾ നമുക്ക് നമ്മുടെ ഈ തല ഭാ തലയുടെ ഭാഗത്തായിട്ട് സ്കള്, നമ്മുടെ തലയോട്ടിയുടെ ഭാഗത്തായിട്ട് രണ്ട് പോയിന്റ് ഉണ്ട്. അതുപോലെ പതിനെട്ട് പോയിന്റുകളുണ്ട്. ഈ പതിനെട്ട് പോയിന്റുകൾ ഡോക്ടർ പ്രസ് ചെയ്യും. പ്രസ് ചെയ്യുന്ന സമയത്ത് രോഗിക്ക് വേദന ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് പതിനൊന്നെണ്ണത്തിനെങ്കിലും വേദന ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ഫൈബ്രോമയാൾജി ഉണ്ട് എന്ന് സംശയിക്കപ്പെടാം. മൂന്ന് മാസത്തിൽ കൂടുതൽ വേദനയും വേണം. അപ്പം ഞാൻ അതിനെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞു തരാൻ ശ്രമിക്കാം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ സ്കള്ളിൻ്റെ ബാക്കിൽ, തലയോട്ടിയുടെ ബാക്കിൽ രണ്ട് പോയിന്റ് ഉണ്ട്. അതുകൂടാതെ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തായിട്ടും അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് നാല് പോയിന്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എൽബോ, നമ്മുടെ കൈയുടെ മടക്കിൻ്റെ ഭാഗത്തായിട്ട് രണ്ട് കൈയിലും ഓരോന്ന് വെച്ച് രണ്ട് പോയിന്റ് ഉണ്ട്. പിന്നെ നമ്മൾ ഇരിക്കുന്ന ബട്ടക്സിൻ്റെ ഭാഗത്തായിട്ട് നാല് പോയിന്റും പിന്നെ നമ്മുടെ മുട്ടിൻ്റെ ഭാഗത്തായിട്ട് രണ്ട് പോയിന്റും. ഈ ഭാഗത്ത് ഡോക്ടർ പ്രസ് ചെയ്ത് നോക്കും. ആ പ്രസ് ചെയ്യുന്ന സമയത്ത് ആ ഭാഗത്ത് വേദനയുണ്ട്, അത് ക്രോണിക്കായിട്ട് നിൽക്കുന്നുണ്ട്, കുറച്ച് ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈബ്രോമയാളജിയുടെ ലക്ഷണങ്ങൾ ഏറ്റവും കോമൺ ആയിട്ട് വിട്ടുമാറാത്ത വേദനയാണ്. എപ്പോഴും വേദന, ശരീരമാസകലം വേദന, അതുപോലെ തന്നെ ക്ഷീണം, എക്സസീവായിട്ട് ടയർഡ്നെസ്, ഉറക്കമില്ലായ്മ, അതുപോലെ കോൺസെൻട്രേഷൻ, ഒരു ബ്രെയിൻ ഫോഗാണ്. നമുക്ക് ഒരു കാര്യത്തിനോടൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ഒരു ഒരു വ്യക്തതയായിട്ടൊരു തീരുമാനം വരുന്നില്ല, എപ്പോഴും ഒരു മന്തിപ്പ് തലയ്ക്ക് തോന്നുക. ഇതും വളരെ കോമൺ ആയിട്ട് ഈ ഒരു ഫൈബ്രോമയോളജിയിൽ കാണുന്ന ഒരു ലക്ഷണമാണ്. ഇത് കൂടാതെ നമ്മൾ വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ് തലവേദന ഉണ്ടാവും. പിന്നെ ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം ഇതിൻ്റെ കോമൺ ആയിട്ട്, കാരണം ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം വയറിളകി പോവും, അതുപോലെ കുറച്ച് ദിവസം മലബന്ധം ഉണ്ടാവും, അതുപോലെ anxiety ഡിസോർഡറാണ്. അവർക്ക് പെട്ടെന്ന് സ്ട്രെസ് വരുന്ന സമയത്ത്, ഇത്തരത്തിലുള്ള ഇമോഷൻ വരുന്ന സമയത്ത് അവരുടെ ബവലിനുള്ള വ്യത്യാസം വരുന്നത്. ഇതും വളരെ കോമൺ, മനസ്സുമായിട്ട് വളരെ ബന്ധമുണ്ടെന്ന് കാണിക്കുന്ന ഒരു അസുഖം തന്നെയാണ് ഫൈബ്രോമയാൾജി. കാരണം ഫൈബ്രോമയാൾജി ഉള്ള മിക്ക രോഗികളിലും ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമും ഉണ്ട്. അപ്പോൾ അത് രണ്ടും കോമൺ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. എന്താണ് ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ, കാരണം വ്യക്തമായി കണ്ടുപിടിക്കാനായിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മിക്കതും ഹെറിഡിറ്ററിയാണ്. ഹെറിഡിറ്ററി നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ്. കൂടുതലും സ്ത്രീകളിലാണ് അഫക്റ്റ് ചെയ്യുന്നത്. മുപ്പത് വയസ്സിനും അറുപത്തഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകളിലാണ് കാണുന്നത്. ഇപ്പോൾ ഹെറിഡിറ്ററി ആയിട്ട് കാണാമെന്ന് പറഞ്ഞു. അത് കൂടാതെ നമുക്ക് ഇമോഷനോട് വളരെ ബന്ധമുണ്ട്. നമുക്ക് പെട്ടെന്ന് ഒരു depression ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരാളുടെ സഡൻ ഡെത്ത് ഉണ്ടാകുന്നു, അതുപോലെ എന്തെങ്കിലും ഒരു ഒരു ഇമോഷനുമായിട്ട് വളരെ ബന്ധപ്പെട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു ഫ്രോ ക്രോണിക് ഫറ്റീഗ് സിൻഡ്രോം. അപ്പോൾ ഈ രോഗികളിൽ നമ്മൾ സാധാരണഗതിയിൽ ഒരു സൈക്കോളജിസ്റ്റിനെയും കൂടെ ഇൻവോൾവ് ചെയ്താണ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. അത് കാരണം അവരുടെ മനസ്സിൽ ചിലപ്പം മായാത്ത മുറിവുകളായിട്ട് ചില സ്ഥലത്ത് കിടക്കാറുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോഴാണ് ഈ ക്രോണിക് ഫറ്റീഗ് സിൻഡ്രോം പൂർണ്ണമായി മാറ്റാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയാം. ആദ്യമായിട്ട് തന്നെ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ട് അല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റിനെ കുറിച്ച് അവരിൽ വ്യക്തമായിട്ട് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചറിയും. അപ്പോൾ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ രോഗിക്ക് depression ഉണ്ടെന്ന് അപ്പോഴായിരിക്കും കണ്ടുപിടിക്കാനായിട്ട് കഴിയുന്നത്. അങ്ങനെയുള്ള രോഗികൾക്ക് നമ്മൾ ആൻറ്റി ഡിപ്രസൻസ് കൊടുക്കും. കാരണം ചെറിയ രീതിയിലുള്ള മനസ്സിന് ടെൻഷൻ കുറയ്ക്കാനുള്ള മരുന്നുകൾ കൊടുക്കും. അതുപോലെ ബിഹേവിയറൽ തെറാപ്പി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഫൈബ്രോമയാൾജി കൺട്രോൾ ചെയ്യുന്ന ബിഹേവിയർ, നമുക്ക് ചെറിയ, അതായത് കുറച്ച് റൊട്ടീനായിട്ടുള്ള ഷെഡ്യൂള് ഡോക്ടർ തന്നെ എഴുതി തരും, ഇന്ന ഇന്ന കാര്യങ്ങൾ ഒരു ദിവസം ചെയ്യണമെന്നുള്ളത്. അത് കൃത്യമായി പാലിച്ച് നമ്മുടെ ബിഹേവിയറിനെ മോഡിഫൈ എടുക്കുന്ന തെറാപ്പിയാണ് ബിഹേവിയറൽ തെറാപ്പി എന്ന് പറയുന്നത്. അപ്പോൾ അത് ചെയ്യുന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ്. പിന്നെ കൗൺസിലിംഗ് വളരെ പ്രധാനമാണ്. നമുക്ക് എന്താണ് പ്രശ്നമെന്ന് കണ്ടുപിടിച്ച് അതിനെ കൗൺസിൽ ചെയ്ത് മാറ്റാനായിട്ട് ഈ സൈക്കോളജിസ്റ്റും അതുപോലെ സൈക്കാട്രിസ്റ്റും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എക്സസൈസ് വളരെ പ്രധാനപ്പെട്ടതാണ്. പതിനഞ്ച് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് ഓരോ ദിവസവും നിങ്ങൾ എക്സസൈസ് ചെയ്യുക. അതിപ്പോൾ എയറോബിക് എയറോബിക് എക്സസൈസ് ആവാം, ജമ്പിങ് ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ജോഗിങ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് സൈക്ലിംഗ് ആയിരിക്കാം, സ്വിമ്മിങ് ആയിരിക്കാം, അങ്ങനെ ഉള്ള എക്സസൈസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള എക്സസൈസ് ചെയ്യാം. അപ്പം ചിലപ്പോൾ അതൊരു സുംബ ഡാൻസിങ് ആയിരിക്കും. പക്ഷേ എന്താണോ നമ്മൾ ചെയ്യുന്നത് അത് എൻജോയ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. ഒരു മൂന്ന് ദിവസം ചെയ്ത് നോക്കുക. നാലാമത്തെ ദിവസം ആകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് സന്തോഷം വരും. സന്തോഷം വന്നു തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഇത്തരത്തിലുള്ള വേദനകൾ കുറയുന്നതായിട്ട് പല പഠനങ്ങളും തെളിയിച്ചിട്ടുള്ളതാണ്. കാരണം ഇതിൻ്റെ അകത്ത് നമ്മൾ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പല ഹാപ്പി ഹോർമോൺസ്, സെറട്ടോണിൻ അങ്ങനെയൊക്കെ പറഞ്ഞ ഹാപ്പി ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവും. അങ്ങനെ ഉണ്ടായി വരുമ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും എക്സസൈസ് ചെയ്യാനും തോന്നും. എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വേദനകൾ കുറയുന്നതായിട്ട് കാണും. അപ്പോൾ ഇത് നിങ്ങൾ വളരെ കാര്യമായിട്ട് എടുക്കണം. വേദന ഉള്ളെന്ന് പറഞ്ഞ് നടക്കാൻ പാടില്ല എന്നല്ല, വേദനയുണ്ട്, മറ്റ് ടെസ്റ്റുകളെല്ലാം നോർമലാണ്, എക്സ്റേ ചെയ്തപ്പോൾ നോർമലാണ്, മറ്റ് സന്ധിവേദന ഇല്ലെന്നെല്ലാം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എക്സസൈസ് നിർബന്ധമായും ചെയ്യുക. ചെയ്യുമ്പോൾ വ്യത്യാസം വന്നു തുടങ്ങും. പിന്നുള്ളത് യോഗയാണ്. യോഗ എന്ന് പറയുമ്പോൾ നമ്മളൊരു പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വീണ്ടും വളരെ വേറൊന്നും ചിന്തിക്കാതെ നമ്മുടെ ബ്രീത്തിങ് എക്സസൈസ്, നാനൂറ്റി അറുപത്തൊന്നാമത്തെ വീഡിയോയിൽ ഡോക്ടർ ഡി ബെറ്റർ ലൈഫിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് എങ്ങനെയാണ് ഒരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്യേണ്ടത്. അത് ചെയ്ത് റിപ്പീറ്റഡായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ശ്വാസത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ശ്വസനമായിട്ടുള്ള ടെസ്റ്റുകളോ അല്ലെങ്കിൽ ശ്വസനമായിട്ടുള്ള യോഗകൾ ചെയ്യാം. അല്ലെങ്കിൽ മറ്റ് യോഗകൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിലോട്ട് എത്തിക്കാനായിട്ട് കഴിയും. പിന്നെ അടുത്ത പ്രധാനപ്പെട്ട കാര്യം, പെയിൻ മെഡിക്കേഷൻ അധികം കഴിക്കാതിരിക്കാൻ നോക്കുക. കാരണം ഇതൊരു ക്രോണിക് പ്രോബ്ലമാണ്. നമുക്ക് എപ്പോഴും വേദന സംഹാരികൾ നമ്മൾ സ്ഥിരമായി കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കിഡ്നിക്ക് തകരാറുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ മറ്റ് കാര്യങ്ങളാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ളത്. നമ്മുടെ ഉറക്കം പ്രധാനമാണ്. കാരണം ഉറക്കമില്ലായ്മ ഇതിനൊരു പ്രയാസമാണ്. അതുകൊണ്ട് ഉറക്കം കിട്ടാൻ വേണ്ടി നമുക്ക് രണ്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നാനൂറ്റി മുപ്പത്തിനാലാമത്തെ വീഡിയോയും നാനൂറ്റി നാൽപ്പത്തഞ്ചാമത്തെ വീഡിയോയും ഉറക്കം കിട്ടാനുള്ള വീഡിയോ ആണ്. അതൊന്ന് കാണുക. അതിൻ്റെ അകത്ത് വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയാണ് ഉറക്കം കിട്ടുന്നത്. അപ്പം ഉറക്കമില്ലായ്മ ഒരു പ്രശ്നമായിട്ട് വരാം. അപ്പോൾ അത് റിവേഴ്സ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ തന്നെ ഫൈബ്രോമയാൾജിയ കുറയുന്നതായിട്ട് കാണാം. പിന്നുള്ളത് വൈറ്റമിൻ ഡി ആണ്. മിക്ക ആളുകളിലും നമ്മുടെ ഈ ഓഫീസ് ജീവിതവും നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു ജീവിതശൈലി കാരണം മിക്ക ആളുകളും ഓഫീസിൻ്റെ അകത്താണ്, വീട്ടിൻ്റെ അകത്താണ്. വെയിൽ കൊള്ളാൻ മടിക്കുക അല്ലെങ്കിൽ കറക്കും എന്നുള്ളൊരു പ്രയാസം കാരണം ആരും വെയിൽ കൊള്ളാറില്ല. പത്ത് മണിക്കും മൂന്ന് മണിക്കും ഇടയ്ക്കുള്ള വെയിൽ ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം നാല് ദിവസം കിട്ടിയാൽ തന്നെ നമുക്ക് വൈറ്റമിൻ ഡി നോർമലായിട്ട് നമ്മുടെ ശരീരത്തിൽ കയറി തുടങ്ങും. അതിൻ്റെ കൂടെ നമുക്ക് ഒരു ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ഫിഷുകൾ കഴിച്ചാൽ എല്ലാ മീനുകളിലും ഇത്തരത്തിൽ വൈറ്റമിൻ ഡി ഉണ്ട്. അപ്പം നമ്മൾ സാധാരണ നമുക്ക് അയില, മത്തി, ചൂര ഇതിലെല്ലാത്തിലും വൈറ്റമിൻ ഡി ഉണ്ട്. അപ്പോൾ അത് കറി വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ വൈറ്റമിൻ ഡിയും കിട്ടും. അതുമാത്രമല്ല ഫൈബ്രോമയാൾജിയുടെ ഒരു വലിയൊരു ട്രീറ്റ്മെൻറ്റാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്. അപ്പോൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമ്മുടെ ശരീരത്തിൽ കിട്ടാനായിട്ട് നമുക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കേണ്ടതാണ്. ഇത് കൂടാതെ ഫൈബ്രോമയാൾജിയ അല്ലെങ്കിൽ സന്ധിവേദന, ഇത്തരത്തിൽ വേദന കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നവർക്കുള്ളൊരു ആഹാര രീതി തന്നെ ഉണ്ട്. രാവിലെ എന്ത് കഴിക്കണം, ഉച്ചയ്ക്ക് എന്ത് കഴിക്കണം, അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്യാം. പക്ഷേ ഇന്ന് നമ്മൾ എന്തൊക്കെ ഒഴിവാക്കണം, എന്താണ് നിർബന്ധമായി നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട ആഹാരങ്ങൾ എന്നുള്ളത് മാത്രം പറയാം. ഏറ്റവും ഒഴിവാക്കേണ്ട കാര്യങ്ങൾ വീണ്ടും പ്രോസസ്ഡ് ആയിട്ടുള്ള ആഹാരങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കുക. അതായത് നമ്മൾ ഒരു ആഹാരം ചീത്താവാതിരിക്കാൻ വേണ്ടി അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യുന്ന സാധനങ്ങൾ, അല്ലെങ്കിൽ മാസങ്ങളോളം ഫ്രീസറിൽ വെക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന പ്രോസസ്ഡ് ആയിട്ടുള്ള നമുക്ക് മീറ്റൊക്കെ കിട്ടാറില്ലേ, ആ സാധനങ്ങളൊന്നും വാങ്ങിക്കാതിരിക്കുക, അത് ഉപയോഗിക്കാതിരിക്കുക. കളറിങ്, ഫുഡിന് കളർ ചെയ്യുന്ന ഒരു സാധനവും ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ കഫൈൻ്റെ യൂസ്, കാപ്പി കാപ്പി കുടിക്കുന്നവരാണെങ്കിൽ കാപ്പി കുറയ്ക്കുക. പിന്നെ അതുപോലെ തന്നെ സ്മോക്കിംഗ് പൂർണ്ണമായി ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ മധുരപാനീയങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കുക. പ്രത്യേകിച്ചും ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പും അതുപോലെ ഷുഗർ, മധുരം, പഞ്ചസാര ആഡ് ചെയ്തിട്ടുള്ള സിറപ്പുകൾ ഒഴിവാക്കുക. കാരണം ഫൈബ്രോമയാൾജിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രീറ്റ്മെൻറ്റിൽ ഒന്നാണ് കംപ്ലീറ്റ് ആയിട്ട് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ഒഴിവാക്കണം. കാരണം നമ്മുടെ മിക്ക ആഹാരങ്ങളിലും അല്ലെങ്കിൽ മിക്ക ജ്യൂസുകളിലും സോഡയിലും ഈ പെപ്സി, കൊക്കക്കോള എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കുടിക്കുന്ന എല്ലാ സാധനങ്ങളിലും ഇത്തരത്തിൽ high fructose corn syrup add ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പൂർണ്ണമായി അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ഈ വേദനകൾ കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. ഇതുണ്ടോ, ഇതൊരു ലോങ് പ്രോസസ്സാണ്. നമ്മൾ ശ്രദ്ധിക്കാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ഇത്തരത്തിലുള്ള ക്രോണിക് വേദന നമുക്ക് ശരീരത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ട സാധനമാണ് മോണോസോഡിയം ഗ്ലൂട്ടേറ്റ്. പ്രത്യേകിച്ചും ഈ കേക്ക് അതുപോലുള്ള പേസ്ട്രീസിലെല്ലാം ഉണ്ടാകുന്ന സാധനമാണ് ഈ M S G. M S G പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. പിന്നെ റെഡ് മീറ്റ് ഒഴിവാക്കാൻ പറ്റുന്നത്ര ഒഴിവാക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കൽ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഗ്ലൂട്ടൻ ഫ്രീ ഡയറ്റ് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ചും വീറ്റ്, ബാർലി പൂർണ്ണമായി ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം വീറ്റും ബാർലിയും കഴിക്കുന്നവരിൽ കൂടുതലും ഇത്തരത്തിൽ ഫൈബ്രോമയാൾജി കൂടുതൽ നാൾ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ഗ്ലൂട്ടൻ ഫ്രീ ഡയറ്റും ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ശ്രമിച്ചിട്ടും മാറുന്നില്ലെങ്കിൽ ഗ്ലൂട്ടൻ ഫ്രീ ഡയറ്റിലോട്ട് പോകുന്നതും വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. എന്തൊക്കെ കഴിക്കണമെന്നുള്ളത് മെയിനായിട്ടുള്ളത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആണ്. പിന്നെ ഫ്രഷ് വെജിറ്റബിൾസും ഫ്രഷ് ഫ്രൂട്ട്സും കഴിക്കുക. അതിൻ്റെ അകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സും ധാരാളം കഴിക്കുക. മൂന്ന് ലിറ്റർ വെള്ളം ദിവസവും കുടിക്കുക. പ്രധാനമായിട്ടും ലോ കാലറി ഡയറ്റിലോട്ട് പോകുന്നതാണ് നല്ലത്. നമുക്കൊരു ദിവസം വേണ്ടത് മുപ്പത് കലോറി പെർ കിലോഗ്രാം എന്നുള്ളത് മാക്സിമം നമുക്ക് വേണ്ടത്. അപ്പോൾ ഒരു എൺപത് കിലോ ഉള്ളൊരു വ്യക്തിക്കാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ് കലോറി എനർജിയാണ് നമുക്ക് ഒരു ദിവസം വേണ്ട മാക്സിമം. അത് കുറച്ചുകൂടെ ഒന്ന് കുറയ്ക്കുക. ഒരു രണ്ടായിരം കലോറി എനർജി മതി. പ്രത്യേകിച്ച് നമ്മൾ പുറത്തു പോയി അധ്വാനിക്കുന്നില്ല, നമുക്ക് കഠിനമായിട്ടുള്ള അധ്വാനങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു ലോ കാലറി ഡയറ്റിലോട്ട് പോയി വയറിൻ്റെ വണ്ണം അതുപോലെ ഒബേസിറ്റി കുറയ്ക്കാനായിട്ട് ശ്രമിച്ചാൽ തന്നെ ഈ ഫൈബ്രോമയാൾജി നല്ല വ്യത്യാസം വരുന്ന കാണാം. നമ്മുടെ ഒരു എൺപത് കിലോ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ ഒരു പത്ത് ശതമാനം വെയിറ്റ് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക, ഒരു എഴുപത്തിരണ്ട് കിലോട്ട് മാറുക. അങ്ങനെ പത്ത് ശതമാനം വെയിറ്റ് കുറച്ചാൽ തന്നെ ഈ ഫൈബ്രോമയാൾജി നല്ല വ്യത്യാസം വരുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു പറഞ്ഞ ഈ ഒരു മൾട്ടി ഡിസിപ്ലിൻ അപ്രോച്ചാണ്. കാരണം പല കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ഒരുമിച്ച് വരുന്ന ഒരു റിസൾട്ട് വരും. അപ്പോൾ വേദനയുടെ മാറാപ്പ് ദീർഘനാളായിട്ട് ചുമക്കുന്ന രോഗികൾക്ക് ഇതൊരു വളരെ നല്ലൊരു രീതിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇത് നിങ്ങൾ ഒരുമിച്ച് ചെയ്തു നോക്കുക. ഇതിൻ്റെ കൂടാതെ നമ്മൾ ഫൈബ്രോമയാൾജി അല്ലെങ്കിൽ സന്ധിവേദനയ്ക്കും ഇതുപോലെ ശരീരത്തിലുള്ള വേദനയ്ക്കുള്ള ഡയറ്റ് പ്ലാൻ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ ചെയ്യാം. ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ സേവ് ചെയ്ത് വെക്കുക. അത് മറ്റുള്ളവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care everyone.